ഓൺലൈൻ മീഡിയകളിലൂടെയുള്ള പ്രൊമോഷൻ വർക്കുകളൊന്നുമില്ലാതെ ട്രെയിലറും ടീസറുമൊക്കെ മാത്രം നൽകി ഒരു സിനിമ, ആ സിനിമയ്ക്ക് ഇത്രമാത്രം വിജയം കൊയ്യാൻ സാധിച്ചുവെങ്കിൽ അത് സിനിമയുടെ മികവാണ്. അതിൻ്റെ കാരണം സംവിധായകൻ്റെയും തിരക്കഥാകൃത്തിൻ്റെയും മിടുക്കും അഭിനയ പ്രതിഭകളുടെ കഴിവുമാണ്. ആരെയും പിടിച്ചിരുത്തും തുടരുമെന്ന സിനിമ. ട്രെയിലറും ടീസറും അതല്ലെങ്കിൽ ഓൺലൈൻ പ്രൊമോഷനോ ഒന്നും വേണ്ട ഒരു സിനിമയെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ. സിനിമ നന്നായാൽ മതി. ഹൗസ്ഫുള്ളായി ഈ സിനിമ ഓടുന്നുണ്ടെങ്കിൽ അതിന് കാരണം പ്രൊമോഷൻ വർക്കുകളല്ല. നടനോ നടിയോ വന്നിരുന്ന് ഓൺലൈൻ മീഡിയക്കാരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുന്ന ഈ പതിവ് സമ്പ്രദായങ്ങളിൽ നിന്ന് മാറി പഴയ രീതിയിൽ പോസ്റ്ററുകൾ മാത്രം ഒട്ടിച്ച്, അതല്ലെങ്കിൽ അതിൻ്റെ പാട്ട് റിലീസ് ചെയ്ത് ഈ സിനിമ പ്രേക്ഷകരിലേക്ക് എത്തിച്ച ടീമിന് വളരെയധികം അഭിനന്ദനങ്ങളുണ്ട്. പ തുടക്കം ഒരുപക്ഷെ പഴയ സിനിമകളും പഴയ സിനിമകളിലെ ഡയലോഗും ഒക്കെയായി മുന്നോട്ട് പോകുന്നുണ്ടെങ്കിലും അങ്ങനെ പോയി പോയി പതിയെ പതിയെ ഈ സിനിമ നമ്മളെ പിടിച്ചിരുത്തി കളയും. തുടക്കം കുറച്ച് ലാഘവത്തോടെ നമ്മൾ കണ്ടിരുന്ന് പോകുമെങ്കിലും ഒരു ഘട്ടമെത്തുമ്പോൾ സിനിമയാകെ മാറുന്നു. അത് മുഴുവൻ പറഞ്ഞ് അത് സ്പോയിലറാവുമെന്നൊന്നും ഇല്ല ഈ സിനിമയ്ക്ക്. ഇനിയിപ്പോൾ കഥ പറഞ്ഞതുകൊണ്ട്, മറ്റുള്ളവരോട് കഥ പറഞ്ഞു കൊടുത്തതുകൊണ്ട് ഒന്നും ഈ സിനിമ ആളുകൾ കാണാതിരിക്കില്ല. കാരണം കാണാനേ തോന്നും. അത്രയും മികച്ച രീതിയിലാണ് അതിലെ ഓരോ നടീ നടന്മാരുടെയും പ്രകടനവും അതുപോലെ തന്നെ ആ കഥ മുന്നോട്ട് പോകുന്ന വഴിയും. മുൻവിധികളെ സാധൂകരിക്കുന്ന തരത്തിലായിരുന്നു അതിൻ്റെ തുടക്കം എന്ന് വേണമെങ്കിൽ പറയാം. പഴയ Mohanlal ഇനെ തിരിച്ചു കൊണ്ടുവരണം എന്നുള്ളൊരു ബോധപൂർവമായ ശ്രമം അതിൻ്റെ അണിയറ പ്രവർത്തകർക്കുണ്ടായിരിക്കാം. പക്ഷേ പ്രകാശ് വർമ്മയുടെ പ്രകടനം അതാണ് എടുത്തു പറയേണ്ട ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അയാളങ്ങ് തകർത്താടുകയാണ്. Mohanlal ഇനൊപ്പം തന്നെ പ്രകാശ് വർമ്മയും ജോർജ് മാത്തനും കട്ടയ്ക്ക് കൂടെ നിൽക്കുന്നു. അതാണ് അതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം. സ്വാഭാവികമായും Mohanlal ഇൽ ആ ക്രൗര്യം നിറഞ്ഞ ഭാവം വരുമ്പോഴാണ് കൈയടിക്കാൻ തോന്നുന്നത്. ആ ലാളിത്യം നിറഞ്ഞ ഭാവങ്ങൾ പഴയതുപോലെ നമ്മളെ കോരിത്തരിപ്പിക്കുന്നുണ്ടോ എന്ന് സംശയമാണ്. എങ്കിലും Mohanlal അനേകം വർഷങ്ങൾക്ക് ശേഷമാണെന്ന് തോന്നുന്നു ഇതുപോലെയൊരു പെർഫോമൻസ് അദ്ദേഹത്തിൽ നിന്നും നമുക്ക് കിട്ടുന്നത്. അഭിനയിക്കുകയാണോ ജീവിക്കുകയാണോ എന്ന സംശയമുണർത്തിക്കൊണ്ട് ലാൽ നിറഞ്ഞാടുകയാണ്. ഉപയോഗിക്കാൻ അറിയാവുന്ന സംവിധായകൻ്റെ കയ്യിൽ എത്ര അനായാസമായാണ് നമ്മുടെ Mohanlal പെർഫോം ചെയ്യുന്നത്. പത്ത് എമ്പുരാന്മാർക്ക് തരാൻ കഴിയാത്ത ഒരു സ്ക്രീൻ പ്രസൻസ് നമുക്ക് ഈ Thudarum കാണുമ്പോൾ Mohanlal ഇൽ നിന്ന് കാണാൻ സാധിക്കും. പഴയ Mohanlal പുതിയ Mohanlal എന്നൊക്കെ നമ്മൾ പറയേണ്ടി വരുന്നത് ഉപയോഗിക്കാൻ അറിയാത്ത സംവിധായകരുടെ കൂടെ Mohanlal അഭിനയിച്ചതുകൊണ്ട് മാത്രമാണ്. അല്ലാതെ Mohanlal എവിടെയും പോയിട്ടില്ല, Mohanlal ഇൻ്റെ അഭിനയ പ്രതിഭ എവിടെയും പോയിട്ടില്ല. നല്ല സിനിമയായിരിക്കണം. പഴയ തിരക്കഥാകൃത്തുക്കൾ ഉണ്ടായിരുന്നു, ലോഹിതദാസിനെ പോലെയുള്ള, പത്മരാജനെ പോലെയുള്ള തിരക്കഥ എഴുതാൻ അറിയാവുന്ന ആളുകൾ. അവരുടെ സിനിമയിൽ അഭിനയിച്ചപ്പോഴാണ് Mohanlal ഇനെ നമ്മൾ വളരെ മനോഹരമായിട്ട് കണ്ടിട്ടുള്ളത്. അതേ തരത്തിൽ ഇന്നത്തെ കാലഘട്ടത്തിലെ കുട്ടികൾക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലെ ഒരു സിനിമയാണ് Thudarum. ഏത് തലമുറയ്ക്കും ഇത് ദഹിക്കുന്ന തരത്തിൽ, ഏത് തലമുറയും പിടിച്ചിരുത്താൻ പറ്റുന്ന തരത്തിലാണ് ഈ സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ ഈ സിനിമ കാണുന്നതായിരിക്കും നന്നാവുക. കാണേണ്ടതാണ്. കാരണം ഒരുപാട് സിനിമകളൊന്നും നമുക്ക് തിയേറ്ററിൽ പോയി കാണാൻ ഇന്നില്ലല്ലോ. അങ്ങനെ വരുമ്പോൾ വല്ലപ്പോഴും ഇറങ്ങുന്ന ഈ സിനിമ കുടുംബത്തോടൊപ്പം തന്നെ പോയി കാണണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഞാൻ രണ്ടാമത്തെ ദിവസം തന്നെ കണ്ടു. അതിൻ്റെ പേരിലാണ് ഞാൻ ഈ സിനിമ മറ്റുള്ളവർക്കും വേണ്ടി, ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ സിനിമ ഇഷ്ട സിനിമ ഇഷ്ടപ്പെടുന്ന എല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ അതൊരിക്കലും ഒരു നഷ്ടമാവില്ല. കാരണം എപ്പോഴും നമുക്ക് ഇങ്ങനെ ഒരു സിനിമ റിലീസ് ചെയ്യണമെന്നില്ല. ഒരുപാട് പ്രൊമോഷൻ വർക്കിലൂടെ സിനിമയെ കൊട്ടിഘോഷിച്ച് നമ്മൾ പോയി കാണുമ്പോൾ അയ്യേ ഇതായിരുന്നോ എന്ന് തോന്നുന്ന അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. പക്ഷേ Thudarum കണ്ടാൽ നിങ്ങൾക്കങ്ങനെ തോന്നില്ല. വല്ലാത്തൊരു ഫീലാണ് ആ സെക്കൻഡ് ഹാഫ് വരുമ്പോൾ. അപ്പം അതുകൊണ്ട് പിടിച്ചിരുത്തി കളയും. എല്ലാവരും ഈ സിനിമ കാണണം.